ഹലോ ഗായ്സ്, ഞാൻ അങ്ങനെ വായിക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളല്ല പണ്ട്. പക്ഷെ ഇപ്പം ഈ അടുത്ത കാലത്തായിട്ട് ഞാൻ കുറച്ച് പുസ്തകങ്ങളൊക്കെ വായിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ വായിച്ചൊരു പുസ്തകമാണ് ഇത്. ഒരു യാത്രാ വിവരണമാണ്. ഇത് എഴുതിയിരിക്കുന്നത് നമ്മളെ സ്വന്തം നാട്ടുകാരനായ രാകേഷ് ചേട്ടനാണ്. ഇതിൽ വായിച്ചപ്പോൾ കുറേ എന്തൊക്കെയോ നമ്മളെ ജീവിതത്തിനെ പറ്റിയിട്ട് നമ്മിപ്പം എന്തെങ്കിലും വിഷമഘട്ടത്തിലോ അല്ലെങ്കിൽ തളർന്ന് അങ്ങ് ജീവിതം അവസാനിപ്പിക്കാന്നില്ല മൂഡിലെല്ലാം ഉണ്ടാവും കുറേ ആള്. അവിടുന്ന് നമുക്ക് അതൊന്നും അല്ല ജീവിതം, ജീവിതം ഇനിയും ജീവിച്ച് തീർക്കാനുണ്ട്, എന്തൊക്കെയോ ഇനിയും കാണാനുണ്ട്, എന്തൊക്കെയോ നമുക്ക് വേണ്ടിയിട്ട് എവിടേക്കോ എന്തൊക്കെയോ ഉണ്ട് എന്നുള്ള ഒരു പ്രതീക്ഷ നമുക്ക് തരുന്ന ഒരു പുസ്തകമാണിത്. പിന്നെ എല്ലാവരും മസ്റ്റായിട്ട് ഇത് വായിച്ചിരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഇത് വേണ്ടുന്നവർ എന്നെയോ അല്ലെങ്കിൽ ഞാൻ ഇദ്ദേഹത്തിൻ്റെ പേജ് ഇടാൻ മെൻഷൻ ആക്കാം. പേജിൽ കയറിയിട്ട് വേണമെന്നവർ വേണമെന്ന് പറഞ്ഞാൽ ബുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ എന്താ പറയുക, ഇദ്ദേഹത്തെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇദ്ദേഹം നമ്മളെപ്പോലെ തന്നെ നോർമൽ ലൈഫിൽ പോകുന്നുണ്ടായ ഒരാളാണ്. ജീവിതത്തിലത്തെ എന്ത് കുടുംബം നോക്കേണ്ടി വരുന്നൊരു മൂത്ത ചേട്ടൻ എന്ന നിലയിൽ ജീവിതം കൊണ്ടുപോകുന്നുണ്ടായ ഒരു മനുഷ്യൻ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ലൈഫിലേക്ക് പിന്നെ എന്താ പറയുക, ദൈവം എന്തോ ഇങ്ങനെ പോണ്ട, കുറച്ച് നീ റെസ്റ്റ് എടുക്കുന്നില്ല രീതിയിൽ അദ്ദേഹത്തെ കുറച്ച് കടത്തേണ്ടി വന്നു. പിന്നെ അവിടെ നിന്ന് അദ്ദേഹം ഉയർത്തെണീറ്റ് അദ്ദേഹം എന്തൊക്കെയോ ആഗ്രഹിച്ച് കൂട്ടിയ കാര്യങ്ങളൊക്കെ അദ്ദേഹം നേടിയെടുക്കുന്നൊരു ഒരു എന്ത് സമയമാണ് ഇപ്പോൾ. ആ നേടിയെടുത്ത പല കാര്യങ്ങളും ഇതിനകത്തുണ്ട്. പിന്നെ അപ്പോൾ എന്തായാലും നിങ്ങളിത് വായിക്കുന്നത് എന്തുകൊണ്ടും ലൈഫിൽ ഒരു എന്തെങ്കിലും ഒരു ലക്ഷ്യം നിങ്ങൾക്കും തോന്നും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും മസ്റ്റായിട്ട് ഈ പുസ്തകം വാങ്ങുക. വേറൊന്നുമില്ല. Okay, bye.